ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഒരു സ്വപ്നത്തിലെ എന്താ പറയുക, സ്വപ്നങ്ങളിലൊന്ന് നടന്നതിൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുകയാണ്. അപ്പം ഇതിപ്പം രാത്രി 1 മണിക്ക് എടുത്തൊരു വീഡിയോ ആണ്. ഞങ്ങൾ ഷോപ്പിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളും പിന്നെ അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യാണ്, ക്ലോത്തൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് സെറ്റ് ചെയ്യാണ്. ഏട്ടനും ഏച്ചിയൊക്കെയാണുള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അതെല്ലാം എടുത്ത് ഷോപ്പിൽ രാത്രി മടക്കി വെച്ച് പിറ്റേന്ന് നമ്മൾ ചെറിയൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അച്ഛനും വല്യച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ നൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഏതൊരാളുടെയും ആഗ്രഹം സഫലീകരിക്കുന്ന ആ ദിവസം നമ്മൾ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അതുപോലെ തന്നെയാണ് ഞാനും ഭയങ്കര ഹാപ്പിയായിരുന്നു. വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം, അതായത് സ്റ്റിച്ചിങ്, അതിൻ്റെ കൂടെ ഞാൻ ഡിസൈൻ ചെയ്ത കുറേ ഡ്രസ്സുകളൊക്കെയാണത്. ഇതെല്ലാം ഒരു ഒറ്റ റൂമാണെങ്കിലും ഒരു ഷോപ്പാക്കി മാറ്റിയ ഒരു സന്തോഷം എനിക്ക് വളരെയധികം ഉണ്ട്. പിന്നെ ഇതെല്ലാം നല്ല രീതിയിൽ ഞങ്ങൾ കുറച്ച് കുടുംബക്കാരും കൂട്ടുകാരും എല്ലാവരും ഉള്ള ഒരു ചെറിയൊരു പരിപാടിയാണ്. പിന്നെ എല്ലാവർക്കും മിഠായിയൊക്കെ കൊടുത്ത് എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി അന്നത്തെ ദിവസം രഞ്ജുവിൻ്റെ സാറുമാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ സ്വീറ്റ്സ് കൊടുത്ത് അവരുടെ ബ്ലെസ്സിങ്സും കിട്ടി. ക്ലോത്തൊക്കെ ചെറിയ തോതിൽ നമ്മൾ വെച്ചിട്ട് നല്ലൊരു രീതിയിൽ പോവുകയാണ്. അപ്പോൾ ഈ സന്തോഷം ഞാൻ റീൽസാക്കിയിട്ട് ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരുപാട് വൈകി, എന്നാലും അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. പിന്നെ നമ്മൾ എന്തൊരു കാര്യവും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും അത് നമുക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. RJ designs എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഈ shop വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പെരുവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കിലോമീറ്റർ ഉള്ളിലായിട്ട് പരിയങ്ങാട് എന്ന് പറഞ്ഞ ഒരു പ്ലേസിലാണ്. നമ്മളിവിടെ ഡ്രസ്സിൻ്റെ ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓർഡർ പ്രകാരം ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് മോഡൽസൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ട് അത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇടുന്നുണ്ട്. അതുവഴി ഓൺലൈൻ വഴി ഓർഡർ കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കലുമുണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you. നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡറുകളുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിലോ ഇൻസ്റ്റയിലോ ഒക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ thank you.